ആദിവാസി സമൂഹവും യോഗാസന മുറകളിലേർപ്പെടുന്ന കാഴ്ചയാണ് ഇടുക്കിയിലെ വിദൂര ആദിവാസി ഗ്രാമമായ കോഴിയളക്കുടിയിലുള്ളത്. കേരളത്തിലെ സമ്പൂർണ്ണ യോഗാ ഗ്രാമമാണ് ഇടുക്കി മാങ്കുളം പഞ്ചായത്തിലെ കോഴിയളക്കുടി. റിപ്പോർട്ട് കാണാം.
എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? ശ്വാസം എടുത്ത് കൈ മുകളിൽ ചെന്നാൽ എല്ലാവരുടെയും കൈകൾ വിടരണം, വിടർന്നിരിക്കണം. ഔട്ട്. കൈ പത്തി കാൽമുട്ടുകളുടെ മുകളിൽ മലർത്തി വെക്കും. കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് ശരീരം അനക്കമില്ലാതെ വെക്കാം.
ഇത് പുറം ലോകത്തെ കാഴ്ചയല്ല, കാടിനുള്ളിലെ ഗോത്ര സമൂഹമാണിവിടെ യോഗാസന മുറകളിൽ ഏർപ്പെടുന്നത്. ഇടുക്കിയിലെ വിദൂര ആദിവാസി ഗ്രാമങ്ങളിലൊന്നായ കോഴിയിളക്കുടി സമ്പൂർണ്ണ യോഗാ ഗ്രാമമായി മാറി. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കോഴിയിളക്കുടി കൊടുങ്കാടിനുള്ളിലെ ആദിവാസി ഗ്രാമമാണ്. പുറംലോകവുമായി ബന്ധമില്ലാതെ കാടിന്റെ ഹൃദയത്തുടിപ്പുകൾ അറിഞ്ഞു കഴിഞ്ഞിരുന്ന ഇവരിപ്പോൾ യോഗയിലൂടെ ആത്മീയവും ശാരീരികവും ഭൗതികവുമായ ഉണർവ് നേടിയിരിക്കുകയാണ്. 15 വർഷത്തിലേറെ നീണ്ട പരിശ്രമത്തിലൂടെയാണ് കോഴിയിളക്കുടിയെ സമ്പൂർണ്ണ യോഗാ ഗ്രാമമാക്കി മാറ്റിയത്. മുതുവാൻ സമുദായത്തിലെ 75ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തെ മുതിർന്നവരെല്ലാം യോഗാസന മുറകൾ മനസ്സിലാക്കിയവരാണ്. ഗുരു ശ്രീ ശ്രീ രവിശങ്കറുടെ ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷന്റെ ഭാഗമായാണ് കോഴിയിളക്കുടിയിൽ യോഗ പരിശീലനം ആരംഭിച്ചത്. അടിമാലി സ്വദേശിയായ അനിൽകുമാർ KG ആണ് ഇവിടുത്തെ പരിശീലകൻ. ഇദ്ദേഹത്തിന്റെ കഠിന പരിശ്രമമാണ് വനാശ്രിതരായിരുന്ന ഒരുപറ്റം മനുഷ്യരുടെ ജീവിതത്തെ പ്രകാശമാനമാക്കിയത്.
ഞാൻ ആദ്യം വരുന്നൊരു കാലഘട്ടത്തിൽ ഇവിടെയുള്ളവർക്ക് നമ്മളെ അഭിമുഖീകരിക്കുവാനോ നമ്മളോട് സംസാരിക്കുവാനോ ഒക്കെ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ. അവർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് മുഖം തിരിച്ച് മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത് ഇടുക്കി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആർട്ട് ഓഫ് ലിവിങ് ഗ്രാമമാണ്. കുട്ടികൾ, മുതിർന്നവർ വരെയുള്ളവർ യോഗ, പ്രാണായാമം, സുദർശനക്രിയ എന്നിവ അഭ്യസിച്ചവരാണ്.
പ്രളയകാലത്തും കോവിഡ് കാലത്തും ഈ ഗ്രാമത്തിലേക്ക് ഭൗതികമായ വികസനം എത്തിക്കാനും ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷനിലൂടെ സാധ്യമായി.
യോഗ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ യോഗ നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം കിട്ടുന്നുണ്ട്, മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ ഈ ലോകത്തിനെ കുറിച്ച്, ഈ അറിവിനെ കുറിച്ച്, ലോകത്തിനെ കുറിച്ച് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിച്ചിട്ട് ഇതിനു മുമ്പ് ഒന്നും അറിയത്തില്ല. ഇതിന് നമ്മൾ പണിയെടുക്കുന്നു, പറമ്പിൽ പോകുന്നു, പണിയെടുക്കുന്നു, അരി മേടിക്കുന്നു, തിന്നുന്നു, അങ്ങനെ നടക്കുന്നതല്ലാതെ ലോകത്തിനെ കുറിച്ചൊന്നും അറിയില്ല.
മുതുവാൻ സമുദായത്തിലെ സ്ത്രീജനങ്ങൾ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നവരാണ്.
യോഗയിലൂടെ ഞങ്ങളൊരു മനോധൈര്യം സമ്പാദിക്കുകയുണ്ടായി. അനിൽ സാറിൻ്റെ ഒരു ഗുരു പോലെയുള്ളൊരു ഇതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവതികളാണ്.
യോഗ പരിശീലനത്തിലൂടെ ഇവർക്ക് പൊതുജനങ്ങളുമായി ഇടപെടാനും മടികൂടാതെ സംസാരിക്കാനും സാധ്യമായി.
ഞങ്ങൾ ഓരോരുത്തരും പുറത്തിറങ്ങി നടക്കാനും കുടികളിൽ പെണ്ണുങ്ങൾ അടച്ചുകൂടിയിരുന്ന സ്ത്രീകളായിരുന്നു. പുറത്തിറങ്ങാനും എല്ലാത്തിനും കാര്യങ്ങളും പുറത്തിറങ്ങി നാട്ടിലെ ആൾക്കാരെ കാണാനും വർത്താനം പറയാനും ഇച്ചിരി പേടിയായിരുന്നു നേരത്തെ, പണ്ട്. ഇപ്പം അങ്ങനെയല്ല.
ഇപ്പോൾ കോഴിയിളക്കുടിക്കാർക്ക് യോഗ എന്നാൽ അഭിമാനവും ആഹ്ലാദവുമാണ്.
കേരളത്തിലെ സമ്പൂർണ്ണ യോഗാഗ്രാമമാണ് കോഴിയളക്കുടി. കോഴിയളക്കുടിയിലെ ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ യോഗ വഹിച്ച പങ്ക് വലുതാണ്. കോഴിയളക്കുടിയിൽ നിന്നും ക്യാമറമാൻ CS രജികുമാറിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.